അച്ഛനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ്, മിസ് you അച്ഛ. ജൂൺ പത്തൊമ്പതിന് നന്ദന പ്രകാശ് ഫേസ്ബുക്കിൽ കുറിച്ച വൈകാരിക കുറിപ്പ് ചർച്ചയായിരുന്നു. അന്തരിച്ച കോൺഗ്രസ് നേതാവും മലപ്പുറം ഡി സി സി മുൻ പ്രസിഡന്റുമായ വി വി പ്രകാശിന്റെ മകൾ നന്ദന നിലമ്പൂരിലെ അങ്കത്തിൽ യു ഡി എഫിന്റെ ജയം സമർപ്പിച്ചതും അച്ഛനാണ്. അച്ഛാ നമ്മൾ ജയിച്ചൂട്ടോ എന്ന് പ്രകാശിന്റെ മകൾ നന്ദന ഫേസ്ബുക്കിൽ കുറിച്ചു. അന്നും ഇന്നും എന്നും പാർട്ടിക്കൊപ്പമെന്നും മകളുടെ പോസ്റ്റിൽ പറയുന്നു. മെയ് ഇരുപത്തിയാറിലെ മറ്റൊരു കുറിപ്പിൽ നന്ദന ഇങ്ങനെ എഴുതി: അച്ഛന്റെ ഓർമ്മകൾക്ക് മരണമില്ല. ജീവിച്ചു മരിച്ച അച്ഛനേക്കാൾ ശക്തിയുണ്ട് മരിച്ചിട്ടും എന്റെ മനസ്സിൽ ജീവിക്കുന്ന അച്ഛന്. ശരീരം വിട്ടുപിരിഞ്ഞെങ്കിലും അച്ഛന്റെ പച്ച പിടിച്ച ഓർമ്മകൾ ഓരോ നിലമ്പൂരുകാരുടെയും മനസ്സിൽ എരിയുന്നുണ്ട്. അതൊരിക്കലും കെടാത്ത തീയായി പടർന്നുകൊണ്ടിരിക്കും. ആ ഓർമ്മകൾ മാത്രം മതി എന്റെ അച്ഛന് മരണമില്ലെന്ന് തെളിയിക്കാൻ. നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് വി വി പ്രകാശിന്റെ വീട്ടിൽ വോട്ടു തേടാതിരുന്നത് എൽ ഡി എഫ് പ്രചരണ വിഷയമാക്കിയെന്ന് മാത്രമല്ല, വോട്ടെടുപ്പ് നാളിലും വിവാദം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. വി വി പ്രകാശിന്റെ കുടുംബം സ്ഥാനാർത്ഥിയോടുള്ള പ്രതിഷേധം കാരണം വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നായിരുന്നു സി പി എം പ്രചരണം. സൈബർ ഇടങ്ങളിൽ കുറ്റ്യാടി മുൻ എം എൽ എയും മുതിർന്ന സി പി എം നേതാവുമായ കെ കെ ലതിക തന്നെ ഇതിന് നേതൃത്വം നൽകി. സംഗതി പാളിയതോടെ ലതിക എയറിലാവുകയും ചെയ്തു. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഓർമ്മിപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ ലതികയെ പരിഹസിക്കുകയും ചെയ്തു. വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്തില്ല, ദൈവത്തിന് മുന്നിൽ പൊട്ടിക്കരയാൻ കൊട്ടിയൂരിൽ എന്നാണ് ലതിക പോസ്റ്റ് ചെയ്തത്. പ്രകാശിന്റെയും ഭാര്യ സ്മിതയുടെയും മകൾ നന്ദനയുടെയും ഫോട്ടോ അടക്കമുള്ള കാർഡാണ് ലതിക പങ്കുവച്ചത്. എന്നാൽ വൈകിട്ട് എടക്കര ജി എസ് എസിലെ പോളിംഗ് ബൂത്തിൽ ഇവർ വോട്ട് രേഖപ്പെടുത്തിയതോടെ ലതിക പോസ്റ്റ് മുക്കി. എന്നാൽ അതുകൊണ്ടും മതിയാവാതെ കുടുംബം കറുത്ത വസ്ത്രം ധരിച്ചാണ് വോട്ട് ചെയ്യാനെത്തിയതെന്നും ഇത് പ്രതിഷേധ സൂചകമാണെന്നും പറഞ്ഞ് ലതിക വീണ്ടും രംഗത്തെത്തി. ഈ പോസ്റ്റിനെ വിമർശിച്ച് വി ടി ബൽറാം കുറിപ്പിട്ടു. വടകരയിൽ കാഫീർ സ്ക്രീൻഷോട്ടുമായി വർഗീയ പ്രചരണം നടത്തിയ സി പി എമ്മിന്റെ പ്രമുഖ സ്ത്രീരത്നം ഇത്തവണയും കുത്തിത്തിരിപ്പുമായി വന്നതാണ്. വേറെയും കുറെ പേർക്ക് ഇന്ന് രാവിലെ മുതൽ ഇത് മാത്രമായിരുന്നു പറയാനുണ്ടായിരുന്നത്. പക്ഷേ എന്തു ചെയ്യാം, പതിവ് പോലെ ഇതും ചീറ്റിപ്പോയി. വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയും മകൾ നന്ദനയും ബൂത്തിലെത്തി വോട്ട് ചെയ്തു. ചാനലുകാർ കുത്തി കുത്തി ചോദിച്ചിട്ടും ഒരു വാക്കുപോലും പാളിപ്പോവാതെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമാണ് പ്രകാശിന്റെ ഭാര്യയും മകളും എടക്കരയിലെത്തി അന്ന് വോട്ട് ചെയ്തത്. ഞങ്ങളുടെ പാർട്ടി യു ഡി എഫ് ആണ്, ഞങ്ങൾ മരണം വരെ പാർട്ടിക്കൊപ്പമായിരിക്കുമെന്നാണ് വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെയും മകൾ നന്ദനയുടെയും പ്രതികരണം. യു ഡി എഫ് സ്ഥാനാർത്ഥി കാണാൻ വരാത്തതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. സ്ഥാനാർത്ഥി വന്നില്ലെങ്കിലും ഞങ്ങളുടെ വോട്ട് ലഭിക്കുമെന്ന് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിശ്വാസമാണത്. ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ച് വിവാദമുണ്ടാക്കിയവരോട് ചോദിക്കണമെന്നും ഇരുവരും പ്രതികരിക്കുകയും ചെയ്തു.
ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ആണ്. മരണം വരെ കോൺഗ്രസിനൊപ്പമായിരിക്കും. ഇത് വൈകാരികമായ ദിനമാണ്. അച്ഛൻ മരിച്ചത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മൂന്ന് ദിവസം മുൻപാണ്. അച്ഛനെയാണ് ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്, മകൾ നന്ദന പ്രകാശ് പറഞ്ഞു. അതേസമയം വോട്ട് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് നന്ദന പറഞ്ഞു. എത്തിച്ചേരാനുള്ള തടസ്സം കൊണ്ടാണ് വൈകിയത്. വിവാദങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ല. എന്തിന് അത്തരത്തിൽ പറയുന്നുവെന്ന് വിവാദം ഉണ്ടാക്കിയവരോട് ചോദിക്കണം. ഏറെ വൈകാരിക ദിനമാണ് ഇന്ന്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് അച്ഛൻ മരണപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആ ഓർമ്മയാണ് ഉള്ളതെന്നും നന്ദന കൂട്ടിച്ചേർത്തു. എന്തായാലും നിലമ്പൂരിൽ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിരിക്കുന്നത്.